Guruvayur ഡിലൈറ്റ്സിലേക്ക് സ്വാഗതം. ഞാൻ വി പി ഉണ്ണികൃഷ്ണൻ. ഇന്ന് ഗുരുവായൂർ ക്ഷേത്രത്തിലെ ഒരു സവിശേഷമായ വഴിപാടിനെ കുറിച്ചിട്ട് നമുക്ക് പ്രതിപാദിക്കാം. മലയാള മനോരമ തൃശ്ശൂർ എഡിഷനിൽ മുരളികയിൽ കഴിഞ്ഞ ശനിയാഴ്ച ഞാൻ എഴുതിയ വിശ്വരൂപം, ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിശ്വരൂപം വഴിപാട് എന്നതിനെക്കുറിച്ചിട്ടാണ് ഇന്ന് നമുക്ക് ആലോചിക്കുന്നത്. ഗുരുവായൂർ ക്ഷേത്രത്തിലെ വിശ്വരൂപം എന്ന് പറഞ്ഞിട്ടൊരു വഴിപാടുണ്ട്. പലർക്കും അതിനെക്കുറിച്ചിട്ട് അറിയില്ല. എന്ന് വെച്ചാൽ ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് വളരെ അടുത്ത ബന്ധപ്പെട്ട ആളുകൾക്കും ഗുരുവായൂരപ്പൻ്റെ അടുത്ത ഭക്തന്മാർക്കും മാത്രം അറിയാവുന്ന ഒരു വഴിപാ വഴിപാടാണ് ഈ വിശ്വരൂപം വഴിപാട്. വിശ്വരൂപം എന്ന് പറഞ്ഞാൽ വിഷ്ണുവിൻ്റെ വിശ്വരൂപമാണ്, മഹാവിഷ്ണുവിൻ്റെ വിശ്വരൂപം. വിരാട് രൂപം എന്നൊക്കെ പറയുന്നതിൻ്റെ ചുരുക്കമാണ് വിശ്വരൂപം എന്ന് പറയുന്നത്. ചതുർബാഹുവായ മഹാവിഷ്ണു, ശംഖചക്ര ഗദാപത്മധാരിയായ മഹാവിഷ്ണുവിൻ്റെ രൂപം കിട്ടിയിട്ട് ഗുരുവായൂരപ്പനെ പോയി തൊഴുക, അതാണ് അതിൻ്റെ. അപ്പോൾ കൃഷ്ണനാട്ടത്തിലാണ് ഈ വിശ്വരൂപം ഉള്ളത്. വിഷ്ണുവിൻ്റെ രൂപം കൃഷ്ണനാട്ടത്തിലാണുള്ളത്. കൃഷ്ണനാട്ടത്തിൽ അവതാരം കഥയിലും സ്വയംവരം കഥയിലും സ്വർഗാരോഹണം കഥയിലും വിഷ്ണുവിൻ്റെ രൂപമുണ്ട്. അപ്പോൾ ആ വിഷ്ണുവിൻ്റെ രൂപം ഭക്തൻ കെട്ടിയിട്ട് സ്വയം വിഷ്ണുവായിട്ട് മാറുക. അങ്ങനെ വിഷ്ണുവായിട്ട് മാറിയിട്ട് ഗുരുവായൂരപ്പനെ പോയി തൊഴുക, സ്വയം ഭഗവാനായിട്ട് മാറാൻ കഴിയുന്നൊരു വഴിപാട്, അത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ഈ കൃഷ്ണനാട്ടത്തിൻ്റെ വിശ്വരൂപം വഴിപാടായിട്ടാണുള്ളത്. ഈ വഴിപാട് സാധാരണ കഴിക്കുന്നത് ഗുരുവായൂർ ക്ഷേത്രവുമായിട്ട് വളരെ അടുത്ത, ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഗുരുവായൂർ ക്ഷേത്രവുമായി നേ വളരെ അടുത്ത ബന്ധമുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലെ പാരമ്പര്യക്കാർ, ഗുരുവായൂർ ക്ഷേത്രം കൃഷ്ണാട്ടമായിട്ട് ബന്ധമുള്ളവർ, അല്ലെങ്കിൽ ഗുരുവായൂർ വാസികളായിട്ടുള്ള ആളുകളാണ് ഈ വഴിപാട് സാധാരണയായിട്ട് നേരാറുള്ളത്. കൂടുതൽ അഭിവൃദ്ധി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, കുട്ടിക്ക് കൂടുതൽ ബുദ്ധിപരമായ വികാസം ഉണ്ടാകുന്നതിന് വേണ്ടിയിട്ടൊക്കെ സാധാരണ കുട്ടികൾക്കാണ് ഈ വഴിപാട് നടത്താറുള്ളത്. പത്ത് വയസ്സിൽ താഴെയുള്ള പെൺകുട്ടികൾക്കും ഈ വഴിപാട് നടത്താം. പക്ഷേ ഇപ്പോൾ മുതിർന്നവരും ഇത് ചെയ്യുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അച്ഛനമ്മമാർ ചെറുപ്പത്തിൽ ഇത് നേരും, കുട്ടികൾ പലപ്പോഴും മടി പറയും. അത് കഴിഞ്ഞിട്ട് അവർക്ക് ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഭവം ഉണ്ടാകുമ്പോൾ, പ്രായമാകുമ്പോഴാണ് അവർക്ക് ഓർമ്മ വരിക. അല്ലെങ്കിൽ ഏതെങ്കിലും ജ്യോതിഷിയുടെ അടുത്തൊക്കെ പോകുമ്പോഴാണ് ഇത് ഓർമ്മ വരിക. ഗുരുവായൂർ എന്തോ വഴിപാട് പെൻഡിങ് ഉണ്ട് എന്ന് പറയുമ്പോഴാണ് ഓർമ്മ വരിക. അങ്ങനെയാണ് പ്രായമായവർ ഈ വഴിപാട് കെട്ടി വന്നിരുന്നത്. പക്ഷേ ഇപ്പം അങ്ങനെയല്ല. ഇപ്പോൾ പ്രായമായവർ പലരും സ്വമേധയാ വിശ്വരൂപം വഴിപാട് കെട്ടുന്നുണ്ട്. ഈ വഴിപാട് ചെയ്യുന്നതിന് ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ക്ഷേത്ര കലാനിലയം എന്ന് പറയുന്ന കൃഷ്ണാട്ട സംഘത്തിൻ്റെ ക്ഷേത്ര കലാനിലയം എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഓഫീസ് ഗണപതിയുടെ അവിടെ ക്ഷേത്ര കലാനിലയത്തിൻ്റെ ഓഫീസുണ്ട്. ആ ഓഫീസിൽ പോയിട്ട് കൃഷ്ണാട്ടം സൂപ്രണ്ടിനെ കണ്ട് അല്ലെങ്കിൽ കൃഷ്ണാട്ടം ആശാനെ കണ്ട് ഇതെന്നാണ് ഒഴിവ് എന്ന് നോക്കിയിട്ട് ആദ്യം തന്നെ അവിടുന്ന് ഒരു അനുമതി പത്രം വാങ്ങണം. ആ അനുമതി പത്രവുമായിട്ട് ദേവസ്വത്തിൻ്റെ വഴിപാട് കൗണ്ടറിലെത്തി എത്തി ആ പത്രം കൊടുത്തു കഴിഞ്ഞ് ആയിരം രൂപ അടച്ചാൽ വിശ്വരൂപം വഴിപാട് കെട്ടാനുള്ള അനുമതിയായി.
ഇപ്പോൾ രാ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണിക്ക് മുമ്പ് ആ വഴിപാടിനുള്ള സംഖ്യ അടയ്ക്കണം. അതിനുശേഷം രണ്ടരയോട് കൂടിയിട്ട് കൃഷ്ണാട്ടത്തിൻ്റെ അണിയറ, അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൻ്റെ കുളത്തിനോട് ചേർന്നിട്ടുള്ള കുളപ്പുര മാളികയുടെ രണ്ടാം നിലയിലാണ് കൃഷ്ണാട്ടത്തിൻ്റെ അണിയറ. ആ അണിയറയിലെത്തണം. ആ അണിയറയിൽ എത്തിക്കഴിഞ്ഞാൽ അവിടെ കൃഷ്ണാട്ടത്തിൻ്റെ ആശാനുണ്ടാവും, അവിടെ അണിയറ ബാല്യക്കാരനുണ്ടാവും, അവർ ചേർന്നിട്ട് ചുട്ടി ആശാനുണ്ടാവും. അവർ ചേർന്നിട്ട് ഈ വരുന്ന വഴിപാടുകാരനെ മഹാവിഷ്ണുവായിട്ട് അണിയിച്ചൊരുക്കും. അതിനും ചില ചടങ്ങുകളൊക്കെ ഉണ്ട്. അണിയറയിൽ ഒരു കെടാവിളക്കുണ്ട്. കൃഷ്ണാട്ടം അണിയറയിൽ ഒരു കെടാവിളക്കുണ്ട്. ആ കെടാവിളക്കിൽ നിന്ന് ഈ അണിയറ ചുട്ടികുത്തുന്ന മാ സ്ഥലത്ത് ഒരു മാടമ്പി വിളക്ക് എന്ന് പറഞ്ഞിട്ടൊരു വിളക്കുണ്ട്. ആ വിളക്കിലേക്ക് ഈ കെടാവിളക്കിൽ നിന്ന് തിരിതെളിയിച്ച് ആ വിളക്കിൽ ദക്ഷിണ വച്ച് ഈ വഴിപാടുകാരൻ ദക്ഷിണ വച്ചിട്ട് തലയിലെ കറുത്ത തുണി ചുറ്റി അവിടെ ഇരിക്കണം. ചുട്ടി കുത്താൻ വേണ്ടിയിട്ടിരിക്കണം. കണ്ണെഴുതി പുരികമെഴുതി ചുട്ടികുത്തി മുഖത്ത് ചായം തേച്ച് ഉടുത്ത് കെട്ടി അതിനുശേഷം കിരീടം വയ്ക്കുന്നതിന് മുമ്പായിട്ട് ഈ ആശാന്മാർക്ക് ഉള്ള ദക്ഷിണ എന്താണെന്ന് വെച്ചാൽ ആശാന്മാർക്കുള്ള ദക്ഷിണ കൊടുക്കണം. അങ്ങനെ കിരീടം വച്ച് കഴിഞ്ഞാൽ ഈ ഈ ഭക്തൻ ഭഗവാനായി മാറി അല്ലെങ്കിൽ മഹാവിഷ്ണുവായി മാറി എന്നാണ് സങ്കല്പം. അങ്ങനെ കിരീടം വച്ച് നാല് നാല് കൈകളോട് കൂടിയിട്ടുള്ള ശംഖചക്ര ഗദാപത്മധാരിയായിട്ട് കൃഷ്ണാട്ടത്തിൽ കാണുന്ന വിഷ്ണു രൂപം എങ്ങനെയാണോ അതേ രൂപത്തിൽ ഈ ഭക്തൻ മാറും. കൃഷ്ണാട്ട വേഷത്തിലെ അതേ വേഷം ആയിട്ട് ഈ ഭക്തനെ മാറ്റും. അങ്ങനെ മാറിക്കഴിഞ്ഞിട്ട് കിരീടം വെച്ച് കഴിഞ്ഞാൽ ഈ ആശാൻ നേരെ കൊണ്ടുപോയിട്ട് ഗുരുവായൂരപ്പൻ്റെ മുന്നിൽ വലിയ ബലിക്കല്ലിന് സമീപം വാതിൽ മാടത്തിന് സമീപം നിന്നിട്ട് നേർക്ക് നേർ ഗുരുവായൂരപ്പനെ തൊഴിയിക്കും. അങ്ങനെ ഗുരുവായൂരപ്പനെ തൊഴുത് കഴിഞ്ഞാൽ നേരെ മടങ്ങി പ്രദക്ഷിണമായിട്ട് അണിയറയിൽ വരാം. അതിനിടയ്ക്ക് ഉപദേവന്മാരെ ആരെയും തൊഴില്ല. കാരണം ഇത് വിഷ്ണു ആയിട്ട് മാറിയ ഭക്തനാണ്. ഉപദേവന്മാരെ ആരെയും തൊഴില്ല. നേരെ അണിയറയിൽ വന്നിട്ട് കിരീടം അഴിച്ചു വെച്ച് വേഷഭൂഷാദികൾ അഴിച്ചു വെച്ചിട്ടാണ് ഈ വഴിപാട് ചെയ്യുന്നത്. സാധാരണ ഈ വഴിപാട് ചെയ്യുന്നത് നാലരയ്ക്ക് ശിവേലിക്ക് മുമ്പായിട്ടോ അല്ലെങ്കിൽ ശിവേലി കഴിഞ്ഞതിന് ശേഷമാണ് ഇപ്പോൾ ചെയ്യുന്നത്. പണ്ടൊക്കെ അത്താഴപൂജ കഴിഞ്ഞാൽ ചെയ്യാറുണ്ട്. പണ്ടൊക്കെ അഞ്ചാറെണ്ണം വരെയൊക്കെ ഒരു ദിവസം ചെയ്യാറുണ്ട്. വല്ലപ്പോഴൊക്കെ ഉണ്ടാവാറുള്ളൂ. ചില ദിവസം കൂടുതൽ വരും. പക്ഷേ ഇപ്പോൾ ഈ വിശ്വരൂപം വഴിപാടിൻ്റെ എണ്ണം ക്രമേണ കൂടി വരുന്നതുകൊണ്ട് ഒരു ദിവസം പരമാവധി മൂന്നെണ്ണം, രണ്ടെണ്ണമാണ് പാകം, മൂന്നെണ്ണം വരെ ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് ഈ നേരിട്ട് അനുമതി വാങ്ങുന്നത്. മുമ്പ് അങ്ങനെ റെസ്ട്രിക്ഷൻ ഉണ്ടായിരുന്നില്ല. കാരണം ഈ വേഷം കെട്ടി വന്നു കഴിഞ്ഞാൽ ഈ പിന്നെ വലിയ ബലിക്കല്ലിൻ്റെ അവിടെ നിന്ന് പിന്നെ വാതിൽ മാടത്തിൻ്റെ അവിടെ നിന്ന് ഭഗവാനെ നേരിട്ട് തൊഴാനുള്ളൊരു സൗകര്യം വേണം. അതിന് ഗ്യാപ്പുള്ള സമയം നോക്കിയിട്ട് വേണം ഇത് ചെയ്യാൻ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ കൃഷ്ണാട്ടം കലാ കലാരൂപം എന്ന് പറയുന്നത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമുള്ള ഒരു കലാരൂപമാണ്. മുമ്പ് നമ്മൾ സംസാരിച്ചിട്ടുണ്ട്, കൃഷ്ണാട്ടത്തിലെ എട്ട് കഥകളാണുള്ളത്.
പണ്ട് സാമൂതിരി രാജാവിൻ്റെ വകയായിരുന്നു കൃഷ്ണാട്ടം കളിയോഗം. കൃഷ്ണാട്ടത്തിൻ്റെ ഉപജ്ഞാതാവും സാമൂതിരി രാജാവാണ്. മാനവേദൻ എന്ന് പറയുന്ന സാമൂതിരി രാജാവിന് ഗുരുവായൂരപ്പൻ നേരിട്ട് പ്രത്യക്ഷപ്പെടുകയും അദ്ദേഹത്തിൻ്റെ മുടിയിൽ ചാർത്തിയിരുന്ന മയിൽപ്പീലി വീണ് കിട്ടുകയും ആ മയിൽപ്പീലിയിൽ നിന്ന് കൃഷ്ണഗീതി എന്നൊരു കാവ്യം പിറക്കുകയും ആ കാവ്യത്തിൽ നിന്ന് കൃഷ്ണനാട്ടം എന്നൊരു കലാരൂപം പിറക്കുകയാണ് ഉണ്ടായത് നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പോൾ ആ കൃഷ്ണനാട്ടം സാമൂതിരി രാജാവിൻ്റെ വകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സാമൂതിരി രാജാവിൻ്റെ തന്നെ ഭരണത്തിന് കീഴിലുള്ള ഗുരുവായൂർ ക്ഷേത്രത്തിലേക്ക് ആ കൃഷ്ണാട്ടം കലാരൂപത്തെ കൊണ്ടുവന്നു. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ അമ്പത്തിനാലിൽ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിനാലിൽ അത് മടങ്ങി തിരിച്ച് സാമൂതിരി കോവിലകത്തേക്ക് തന്നെ പോകേണ്ടി വന്നു. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ജനുവരി ഒന്നാം തീയതിയാണ് ഗുരുവായൂർ ദേവസ്വത്തിലേക്ക് കൃഷ്ണാട്ടം ലയിക്കുന്നത്. അങ്ങനെ കൃഷ്ണാട്ടം ഗുരുവായൂർ ദേവസ്വത്തിൻ്റെ ഭാഗമായി. ഇപ്പോൾ ലോകത്ത് ഈ കലാരൂപം, ഈ ഏക കലാരൂപം ഉള്ളത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ മാത്രമാണ്, ഗുരുവായൂർ ദേവസ്വത്തിൽ മാത്രമാണ്. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിൽ ഗുരുവായൂരിലെത്തിയ, ഗുരുവായൂരിൽ സ്ഥിരമായി എത്തിയ കൃഷ്ണാട്ടം കളിസംഘം ഈ പ്രദേശവാസികളുമായിട്ട് കൂടുതൽ ഒരു താതാത്മ്യം പ്രാപിക്കുന്നതിന്, അല്ലെങ്കിൽ അവർക്ക് ഈ കലാരൂപത്തെ കൂടുതൽ ഇഷ്ടപ്പെടുന്നതിന്, പരിചയപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടൊക്കെ അന്നത്തെ ഭരണാധികാരികൾ ഉണ്ടാക്കിയ ഒരു വഴിപാടാണ് ഈ വിശ്വരൂപം വഴിപാട്. അപ്പോൾ വിശ്വരൂപം കിട്ടുക, കൃഷ്ണാട്ടത്തിലെ മഹാവിഷ്ണുവായിട്ട് മാറുക, കൃഷ്ണാട്ടവുമായിട്ട് കൂടുതൽ അടുപ്പം പുലർത്തുക, അതിനൊക്കെ വേണ്ടി ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ടിന് ശേഷം തുടങ്ങിയ ഒരു വഴിപാടാണ് വിശ്വരൂപം വഴിപാട്. ഇങ്ങനെ ഒരു വഴിപാട് ഉള്ളതായിട്ട് അറിയാത്ത ഒരുപാട് ഭക്തന്മാരുണ്ട്, അറിയുന്ന ചുരുക്കം ചില ഭക്തന്മാരുമുണ്ട്. അറിയാത്ത ഭക്തന്മാർക്ക് വേണ്ടിയിട്ടാണ് ഇന്ന് ഇതിവിടെ സമർപ്പിച്ചത്. കഴിഞ്ഞ ശനിയാഴ്ച മലയാള മനോരമ മുരളികയിൽ തൃശ്ശൂർ എഡീഷനിൽ ഈ വിശ്വരൂപത്തെക്കുറിച്ചിട്ട് വിശദമായിട്ട് വാർത്ത വന്നിട്ടുണ്ട്. എല്ലാ ശനിയാഴ്ചയുമാണ് മുരളിക മലയാള മനോരമ തൃശ്ശൂർ എഡീഷനിൽ വരുന്നത്. അത് നിങ്ങൾ വായിക്കണം. അതേപോലെ ഗുരുവായൂർ ഡിലൈറ്റ്സ് ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ഗുരുവായൂർ ഡിലൈറ്റ്സ് ചാനലിൻ്റെ ഫോളോവർ ആവുക, ഗുരു ഗുരുവായൂർ ഡിലൈറ്റ്സ് ചാനലിൻ്റെ ലൈക്ക് ചെയ്യുക എന്ന് നിങ്ങളോട് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. കൃഷ്ണാർപ്പണം. കൃഷ്ണ ഗുരുവായൂരപ്പ.